രണ്ടുപേര് വിരുന്ന് വന്നതാ, അറിയാതെ ഒരു കിണറ്റിനകത്ത് വിട്ടുപോയി. അപ്പൊ അവരെ ഞങ്ങൾ എടുക്കാൻ പോവാണേ. ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഏ?
ഞാൻ വരാം, ഞാൻ വരാം, അങ്ങോട്ട് ഇറങ്ങാം.
അത് കൊള്ളാം എന്തായാലും. വളരെ സൂക്ഷിച്ചു.
അത് ഇതാണല്ലോ.
യജമാനെ കണ്ടപ്പോഴുള്ള സന്തോഷം.
കൊണ്ടുപോകും, കൊണ്ടുപോകും ഞാനേ.
ആ, ആറടി തന്നെയുള്ളത്.
ആറടി ഒന്നുമില്ല.
കൊണ്ടുപോകും, നിക്ക്.
ആ, ആറടി ഉണ്ട്, ആറടി കൂടുതലുണ്ട്.
ആറടി, ആറ് ഏഴടി ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആറര അടി.
ഞാൻ കൊണ്ടുപോകും. നിക്ക് നിക്ക്.
നിക്ക് നിക്ക്, എറിയണ്ട തെരി. ആ.
വാ വാ, ഒരാള് ഒരാൾ വാ. ലിയോ അങ്ങോട്ട് വാ, ലിയോ അങ്ങോട്ട് വാ.
ചെറുതിനെ അതിടുക.
വാ.
പൊക്കിയ
പൊക്കി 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 എടുത്താ. ഇവനെ ഇവനെ പിടിക്കണം, ഇവനെ പിടിക്കണം കേട്ടോ, സൂക്ഷിക്കണം. കാര്യം ആ വെയിറ്റ് കൊണ്ട് താഴ്ത്തിക്കേ.
നോക്കട്ടെ നോക്കട്ടെ, കുറച്ചും കൂടി.
പിടിക്കേ.
ഒരു മിനിറ്റ്, കുറച്ചും കൂടി. ഏയ്, കാല് കിട്ടുന്നേ ഇല്ല.
പൊക്കട പൊക്കട, കാല് പൊക്കട. ആ, അടിപൊളി, രക്ഷപ്പെട്ടു.
ആ.
അങ്ങനെ ഇനി തിരിച്ചു കാണണ്ട കേട്ടോ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവരെ പിടിച്ചു.
തിരിച്ചാണ്. നിക്ക.
നിക്ക്, ഇവനെ കെട്ടിട്ടെ, ഇവനെ കെട്ടിട്ടെ. ഒരു മിനിറ്റ്, ഇവനെ കെട്ടിയിട്ട്, ഇവനെ കെട്ടിയിട്ട്. ആ കയറെടുത്ത് അവിടെ കൊണ്ട് കെട്ടിയിട്ട്. അല്ലെ അവനെ ആ ഇതിനെ കുതിക്കും കുതിക്കും. എന്നാ ഈ കയറെടുത്ത് കെട്ടിയിട്ട്.
പിടിക്കണോ?
ഇല്ല.
നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്.
അവിടേക്ക് അവിടേക്ക് കെട്ടി, ആ മരത്തേക്ക് കെട്ടിക്കാം, അങ്ങോട്ട് വീഴാണ്ട്.
ആ ചെറിയ കാര്യം എടുക്കണം നമ്മളെ.
ചെറിയ ഇതിൽ കെട്ടിക്കുക.
എന്താ? ഇല്ല ഇല്ല, മറ്റേ മറ്റെടുക്കാം, മറ്റെടുക്കാം, മറ്റെടുക്കാം.
ആ നീലേ.
മറ്റേ കാണാത്തോണ്ടേ.
നിക്കാം ലിയോ.
ആ, എവിടെയാന്ന് അന്വേഷിക്കുന്നത് പുള്ളിയെ. മറ്റേ കണ്ടില്ലല്ലോ.
കേട്ടില്ലേ?
ചെരുപ്പ് വേണോ?
ഒരു സൂപ്പർ അടക്കം ചാടി എന്തൊക്കെ.
വേണ്ട, ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല.
പിടിച്ചോ.
എടുത്ത പണികൾ രണ്ടാക്കാൻ ചേട്ടാ. എന്നാ. ആ ഒരു നിമിഷം.
ഏ, ഇങ്ങട് വാ. വാ വാ വാ, വാടാ വാടാ.
വാടാ.
അത് നേരത്തെ ഇങ്ങോട്ട് കയറാനുള്ള ആകാംക്ഷയായിരുന്നു, ഇപ്പൊ തിരിച്ച് അങ്ങോട്ട് പോകാനുള്ള ആകാംക്ഷയാണ് ഇപ്പൊ.
വാ വാ വാ.
ഏ,
ഇപ്പൊ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്.
ആ, ഇപ്പൊ തിരിച്ച് കണ്ടോ, നേരത്തെ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു.
കുറച്ച് ഇറങ്ങിട്ട് പിടിച്ചോ.
നിക്കാൻ, ഞാൻ എന്നെ കയറ്റി തരാം. എന്നാ.
തിരിച്ചു പിടിക്കാവോ? തിരിച്ച് ആ ബെൽറ്റ് പിടിക്കണം, ബെൽറ്റ് പിടിച്ച് ശാലം പൊക്ക്. ആ, തിരിച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
എനിക്ക് കുഴയണം. മോനെ മോനെ, ചെറിയ കോണിണ്ടാ?
എന്നാ ഞാൻ ഇറങ്ങാ.
ചെറിയ കോണിണ്ടാ കേട്ടോ.
എങ്ങോട്ട് കേറി?
നീ പറഞ്ഞു കേക്കില്ല. ഇല്ല ഇല്ല.
ആ, അവൻ എന്തായാലും സമാധാനമായിട്ടുണ്ട്. കാര്യം ആളെ കാണാത്തതുകൊണ്ട്.
ആ, ഇരിക്കേ.
ഇതൊരു വല്ലത് സംഭവമായില്ലേ? ഓടിയില്ലേ?
അവിടുന്ന് അവൻ തുറന്ന വശം ഭക്ഷണം കൊടുക്കാന്നാ അതും കൂടി കഴിക്കാന്നില്ല.
ആ. ആ, ഒറ്റ വീട്ടിലാ.
ഒറ്റ വീട്ടിലാ അത്ര രണ്ടാളും.
നിങ്ങളുടെ വീട് അന്വേഷിച്ച് വന്നാണോ ഇനി?
ഏയ്, അങ്ങോട്ട് അരിയായിരിക്കും, അത് പെട്ടെന്ന് വരില്ല. അഴിച്ചിട്ട് 2 ദിവസമായി.
ഓഹോ ഹോ ഹോ.
അതെണ്ടായി.
എന്താ പേരൊക്കെ?
ഇത് ലിയോ.
ആ.
ഇത് ചാർലി.
ലിയോ ഇൻട്രസ്റ്റ് ഇല്ലേ?
ഏ?
ആദ്യത്തെ ഇൻട്രസ്റ്റ് അങ്ങ് പോയി. ആദ്യം കയറി കൈയൊക്കെ വെച്ച് കൊടുത്തില്ലേ, ഇപ്പൊ താഴത്തേക്ക് അങ്ങനെ നോക്കണം.
നിക്കാ കേറ്റി കള്ളനെ കയറ്റാണ്ടിയാ.
ചാർലി. ഇതൊരു റബ്ബറും തോട്ടമായിരുന്നു കേട്ടോ. ഓ, റബ്ബറും തോട്ടമാണ്. അവരെ വീട്ടിൽ നിന്ന് അഴിച്ചു വിട്ടപ്പോൾ അവർ ഓടി കളിക്കാൻ വേണ്ടി വന്നത്. മിണ്ടാണ്ട്.
കേട്ടാ, കേറ്റിട്ടേ പോവുള്ളൂ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ വിട്ട് കൊണ്ടുപോയിട്ടേ പോവുള്ളൂ കേട്ടാ. നല്ല കുട്ടിയായിട്ടുണ്ട്.
ആ കമ്പങ്ങ് പിടിച്ച് മാറ്റി, അങ്ങോട്ട് മാറ്റി അവിടുന്ന്.
നിക്ക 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 നിക്ക. എല്ലാരും എല്ലാരും ഇരിക്ക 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 ഇരിക്ക.
ഒരു കുടുക്ക് പോലെ ആകാവുള്ളേ.
ഇങ്ങനെയല്ലേ?
ആ, അതായത് അവിടെ നിങ്ങൾ ചേട്ടനെ പിടിച്ചിട്ടില്ലേ, അതിന് കുറച്ചുകൂടെ മുകളിൽ, കുറച്ചുകൂടെ മുകളിൽ കെട്ട്, കുറച്ചുകൂടെ മുകളിൽ, കുറച്ചുകൂടെ മുകളിൽ കെട്ടിക്കുക. ആ, അവിടെ ഒരു കുടു, ഒരു കെട്ടിട്, കെട്ടിട്. ആ, കെട്ടിട്ട് വലിച്ചു മുറുക്ക്. ആ, ഇനി ഇതിൻ്റെ മുകളിൽ അവരെ ബോഡി അത്ര ലൂസാവുന്നത് ശക്കല ഒരു ഗ്യാപ്പ് നിൽക്കണം, മുറുകരുത്. നമ്മൾ വലിച്ചു കയറ്റുമ്പോഴേ.
ഇത്ര വരും.
ആ ആ അത് ആ ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പോൾ ഈസി. അതായത് കെട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്, കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ പൊക്കുമ്പോഴേ ഞങ്ങൾ ഇവിടുന്ന് വലിച്ചു കയറ്റാം.
ആ ആ
ഓക്കെ,
ഈ ഈ പറഞ്ഞു.
അടുത്തതിനും കെട്ടിടുകയാണ്. ചാർലിയാണത്? അത് അല്ലല്ലോ, അവൻ്റെ പേരെന്നാ? അവൻ്റെ പേരെന്തുട്ടാ?
ഇത് ലിയോ.
ലിയോ. ആ ആ, ഇനിയിപ്പോൾ കോണിട ആവശ്യം
നോക്കാം നോക്കാം.
ഇരുന്നോട്ടെ. അപ്പോൾ രണ്ടുപേരെ ഇങ്ങനെ മുകളിട്ട് പൊക്കാനുള്ള കയറ് കെട്ടിയിരിക്കുകയാണ്. കോണി എത്തിക്കഴിഞ്ഞു. ഇത് പിടിച്ചിട്ട് കയറണം കേട്ടോ.
ഇത് കോണി പിടിച്ചിട്ടുണ്ട്, കോണി പിടിച്ചിട്ടുണ്ട്, കോണി തന്നെ.
ആ ആ, കയറിക്കോ. ഇത് കയറ് വലിച്ച്, കയറ് വലിച്ചോടാ, കയറ് മേപ്പോട്ട് വലിച്ച്.
നിക്ക് നിക്കടാ.
ആ, തിരിച്ച് പിടിക്ക്, തിരിച്ചു പിടിക്ക്.
ആ കണ്ണട കഴിക്കണ, കണ്ണട കഴിക്കണ
അല്ല, ആ, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്. ആ ആ ആ, വലിച്ചോ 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 വലിച്ചോ.
പിടിച്ചിട്ടുണ്ട് ഒരു പോലെ.
ആ, പൊക്കിയോ പൊക്കിയോ പൊക്കിക്കോ. മോഹം മാറ്റി, മോഹം മാറ്റും.
കാല് പിടി, കാല് പിടി.
പേടി കൂട്ടാ, അടിപൊളി. ആ, അങ്ങോട്ട് കൊണ്ടുക്കോ, അങ്ങോട്ട് കൊണ്ടുക്കോ.
ഇങ്ങോട്ടേക്ക്.
ആ, അടു
എന്നെ ആദ്യം കഴിക്കില്ലടാ, എന്നെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോകും. ആ
ഇപ്പൊ മറ്റേ കയറാനുള്ളത് കണ്ടോ? ഇനി പാരി എടുത്തോണ്ടും കയറിക്കോ, എടുത്തോണ്ടും കയറിക്കോ. ഞാൻ ഏണി ഞാൻ പിടിച്ചോളാം,
കെട്ടാൻ പറ്റും ഇനി കെട്ടിടേനെ.
ഏണി ഞാൻ പിടിക്കാം.
ഇരിക്കാ.
കെട്ടിടേനെ.
പൊക്കാൻ പറ്റുമോ?
എന്നെ കേറ്റാണ്ട് ഇനി പോവില്ല, നീ പേടിക്കണ്ട.
ആ റബ്ബറില്ല, റബ്ബർ വേണ്ട.
ആ കയറൊക്കെ തട്ടി. അയ്യോ, പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
കയറ് എവിടെ കെട്ടി? കാലി പോയോ?
അല്ല.
അങ്ങനെ ലിയോയും പുറത്തേക്ക് വന്നു, ചാർലി വന്നു പുറകെ.
ലിയോ മര്യാദക്ക് വന്നാണ്.
അടിപൊളി കലക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു കുഴപ്പമില്ലാതെ രണ്ടുപേരെയും പുറത്തെടുത്തു.
അച്ഛന്റെ ചെരുപ്പ് അല്ല മാമ.
അപ്പൊ മാമന് എന്തായാലും കൊള്ളാം. മാമ കൺഗ്രാജുലേഷൻ കേട്ടോ.
Welcome.
Congratulation. അപ്പൊ എന്തായാലും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് മക്കളെ കൊണ്ട് കയറ്റി വിട്ടു അല്ലേ? ഇങ്ങനെയുള്ള റെസ്ക്യൂ വർക്കിനൊക്കെ ബാബുവിനെ സമീപിക്കും നമുക്ക്. ബാബു ഒരു ദിവസം പൊട്ടക്കിണറ്റിൽ കിടന്നതിന്റെ ദാഹമാണ്. വെള്ളം കൊണ്ട് വെച്ചു കൊടുത്തിട്ടും കുടിച്ചില്ലെന്ന് തോന്നുന്നു അവിടെ അല്ലേ? വളരെ പൊട്ടക്കിണറ്റിൽ വന്ന
അതിനാ ചേർന്ന് വട്ടം ചിരിഞ്ഞ് അവിടെ എന്തൊരു
അപ്പോൾ ഗോതമ്പ് ദോശ അടിക്കുകയാണ്. ഇവർ രണ്ടുപേരും ബാബുവേട്ടന്റെ കൺമണികളാണ്. അപ്പോൾ ബാബുവേട്ടാ, നമുക്കറിയാലോ നമുക്ക് എന്തായിരുന്നു സംഭവം. ഇവർ വന്നിങ്ങനെ ഒരു ദിവസം പൊട്ടക്കിണറ്റിൽ താമസിക്കേണ്ട ഒരു ഇത് വന്നു. അപ്പൊ വിരുന്ന് വന്നാ അല്ലേ?
ഇരുന്ന് വന്നാണ്.
അപ്പോ എന്നാ കൊണ്ടുവിട്ടെ?
അത് എന്നറ മോനെ ശനിയാഴ്ച അല്ലേ?
ശനിയാഴ്ച കൊണ്ടുവന്നു. അപ്പോ അപ്പൊ ഇവിടെ വളരെ സ്ഥലമുണ്ട്.
ശനിയാഴ്ച രാത്രി കൊണ്ടുപോയി ഇട്ടാണ്.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല. സാഹസങ്ങളൊക്കെ നല്ലതാണ്. അഭിനന്ദിക്കുന്നു. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. Okay, By.
okay.
അപ്പോൾ ഒരു ദിവസം.